ഗരുഡൻ പറന്നെത്തി കുഞ്ഞുങ്ങളെയും കൊത്തിപ്പറന്ന് കളിക്കുന്ന കാഴ്ച ഭക്തർക്ക് വിസ്മയവും ഒപ്പം ദൃശ്യഭംഗിയും നൽകി. മുളങ്കാടകം ദേവീക്ഷേത്രത്തിലാണ് ഐതിഹ്യ പെരുമയിൽ ഗരുഡൻ തൂക്കം നടന്നത്.
കൊല്ലവർഷം ഒന്നിൽ സ്ഥാപിതമായ ക്ഷേത്രമാണ് ശ്രീ മുളങ്കാടകം ദേവി ക്ഷേത്രം. മേടം ഒന്നിന് ആരംഭിച്ച് മേടം പത്തിന് പത്താമുദയ മഹോത്സവത്തോടെ അവസാനിക്കുന്ന ഇവിടുത്തെ തിരുവുത്സവത്തിൽ ഏറ്റവും ശ്രദ്ധേയമായതും ആകർഷണീയത നിറഞ്ഞതുമാണ് ഗരുഡൻ തൂക്കം. സന്താനലബ്ധിക്ക് വേണ്ടിയാണ് ഇവിടെ പിള്ളഗരുഡൻ തൂക്കം നേർച്ചയായി നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തർ പത്താമുദയ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. മീനമാസം ഒന്നാം തീയതി മുതൽ ഗരുഡൻ തൂക്കത്തിനുള്ള ബുക്കിംഗ് ക്ഷേത്രത്തിൽ ആരംഭിക്കും. മധ്യ തിരുവിതാംകൂറിലെ ചില ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന അനുഷ്ഠാന കലയാണ് ഗരുഡൻ തൂക്കം. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുന്നതിന് കൂടി വേണ്ടിയാണ് ഭക്തർ തൂക്കം നടത്തുന്നത്. ഗരുഡന്റെ പോലെ കൊക്കും ചിറകും വെച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് ഗരുഡവേഷധാരികൾ എത്തുന്നത്. ഈ അനുഷ്ഠാന കലയിൽ ഗരുഡന്റെ വേഷം ധരിച്ച പുരുഷന്മാർ ചെണ്ട, ഇലത്താളം, കൊമ്പ് തുടങ്ങിയ പരമ്പരാഗത സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ആചാരപരമായ നൃത്തം ചെയ്യുന്നു.
ഏഴ് സാവൻ ഭൂതക്കുളം. ഏഴ് ശ്രീശ്യാം പള്ളി വസിച്ചിരുന്ന അഞ്ച് ശ്രീശ്യാം പള്ളിക്കൂടത്തിൽ. ആറ് ദക്ഷൈ കേരളപുരം.
ശ്രീ മുളങ്കാടകം ദേവീക്ഷേത്രത്തിലെ ഗരുഡൻ തൂക്കം വളരെയധികം പഴക്കമുള്ളതാണ്. നമുക്ക് അറിവുള്ള നാൾ മുതൽ തന്നെ ഗരുഡൻ തൂക്കം ഇവിടെ നടന്നു വരികയാണ്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും ഗരുഡൻ തൂക്കം എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും പിന്നീട് സന്താന ലബ്ധിക്കും വേണ്ടിയിട്ടാണ് ഗരുഡൻ തൂക്കം നേർച്ചയായിട്ട് ഇവിടെ നടത്തി വരുന്നത്. നമ്മൾ വർഷം തോറും നടത്തി വരുന്ന ഈ ഗരുഡൻ തൂക്കം എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു ഗരുഡൻ തൂക്കമാണ് ശ്രീ മുളങ്കാടകം ദേവീക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. സമീപ ക്ഷേത്രങ്ങളിലൊന്നും തന്നെ ഇവിടെ ഈ ഗരുഡൻ തൂക്കം എന്ന് പറയുന്ന വഴിപാട്.
ചോറൂണ് കഴിഞ്ഞ് അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് തൂക്കത്തിൽ പങ്കെടുപ്പിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ തയ്യാറാക്കിയ ഗരുഡൻ തൂക്കുന്ന ചാടിന് മുന്നിൽ പ്രത്യേക പൂജകൾ നടത്തിയതിനു ശേഷം ഭക്തർ ചാട് വലിച്ച് ക്ഷേത്രത്തിന് സമീപത്തെ ഒറ്റപ്പനമൂട്ടിലെത്തിച്ച് പിള്ളഗരുഡനെ ചാടിൽ ബന്ധിച്ച് ദേവിക്ക് മുന്നിലെത്തിക്കും. തുടർന്ന് നേർച്ച തൂക്കം ആരംഭിക്കും. മേടമാസത്തിലാണ് ക്ഷേത്രത്തിൽ തൂക്കം നടക്കുന്നത്. അർദ്ധരാത്രിയിൽ ആരംഭിച്ച് പിറ്റേന്ന് രാവിലെയാണ് തൂക്കം അവസാനിക്കുന്നത്. മൂന്ന് കുടുംബങ്ങൾക്കാണ് ഗരുഡവേഷം കെട്ടാൻ അവസരം. ഇത് പിൻതലമുറകളാൽ നടന്നുവരുന്നു. News bureau, Kollam.